അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റിയതിന്റെ പാപം മറയ്ക്കാനാണോ അയ്യപ്പ സംഗമം എന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. ശബരിമലയിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം ചെന്നൈയിൽ നന്നാക്കി തിരിച്ചെത്തിയപ്പോൾ 4 കിലോ സ്വർണം നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി അറിയാതെ ദേവസ്വം ബോർഡിലെയും സർക്കാരിലെയും ചിലർ ചേർന്നാണ് അയ്യപ്പന്റെ 4 കിലോ സ്വർണം കൊള്ളയടിച്ചതെന്നാണ് VD Satheesan പറയുന്നത്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചിട്ടാണ് നാളെ അയ്യപ്പ സംഗമം നടത്തുന്നത്. അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് സ്വർണം എവിടെ പോയെന്ന് വിശ്വാസികളോടും കേരളത്തോടും പറയാനുള്ള ബാധ്യത സർക്കാരിനും ദേവസ്വം ബോർഡിനുമുണ്ട്. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവരാണ് സർക്കാരിലും ദേവസ്വം ബോർഡിലും ഇരിക്കുന്നത്. ഇതിന്റെ പാപം മറയ്ക്കാൻ വേണ്ടിയാണോ അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുന്നത്. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് UDF 3 ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഒന്ന്, സുപ്രീം കോടതിയിൽ ആചാര ലംഘനത്തിന് അനുകൂലമായി നൽകിയ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറുണ്ടോ? 2, നാമജപ ഘോഷയാത്ര നടത്തിയവർക്കും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അടൂർ പ്രകാശും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? 3, ഭരണത്തിന്റെ സായാഹ്നത്തിൽ എത്തിയപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വേണമെന്ന തോന്നലുണ്ടായത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 112 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 9 വർഷമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത സർക്കാർ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങുന്നത് ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ? ഇതായിരുന്നു VD സതീശന്റെ ആ 3 ചോദ്യങ്ങൾ. ഈ 3 ചോദ്യങ്ങൾക്കും സർക്കാരും ദേവസ്വം ബോർഡും ഉത്തരം പറയണമെന്നും അദ്ദേഹം പറയുന്നു. ദേവസ്വം ബോർഡാണ് അയ്യപ്പ സംഗമം മുന്നിൽ നിന്നും നയിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഫുഡ് കമ്മിറ്റിയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഈ നാടകവും കാപട്യവും അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. ഈ പരിപാടി നടത്തിയത് നന്നായി. അതുകൊണ്ടാണ് പഴയ കാര്യങ്ങളൊക്കെ ആളുകളുടെ മനസ്സിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസവും എന്ത് അടിയന്തര പ്രമേയം കൊണ്ടുവന്നാലും 2 മണിക്കൂർ ചർച്ചയാണ്. അത് എന്തിനെ ഭയന്നിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. 2 മണിക്കൂർ ചർച്ച ചെയ്ത് 3 ദിവസവും സർക്കാർ തലയും കുനിച്ചാണ് ഇറങ്ങിപ്പോയത്. എന്നാൽ ഇന്നെന്താണ് പറ്റിയത്? ഇന്നും ഞങ്ങൾ 2 മണിക്കൂർ ചർച്ചയ്ക്കാണ് വന്നത്. സ്വർണം അടിച്ചു മാറ്റിയത് കൊണ്ടാണ് ഇന്ന് ചർച്ചയില്ലാത്തത്. ശബരിമല അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റിയതിനെ കുറിച്ച് ദേവസ്വം ബോർഡും സർക്കാരും ഭക്തരോട് പറയാതെ അയ്യപ്പ സംഗമത്തിന് പോകരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും VD Satheesan പറഞ്ഞു. അതേസമയം ആഗോള അയ്യപ്പ സംഗമം എന്നത് പേരിൽ മാത്രമായി ഒതുങ്ങുമോ എന്ന ആശങ്കയാണ് സർക്കാരിനും ദേവസ്വത്തിനുമുള്ളത്. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റ് ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും BJPയും അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ചിട്ടുണ്ട്.